സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇപ്പോൾ അന്തരിച്ച തമിഴിലെ പ്രശസ്ത നടി സരോജാ ദേവിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. ആദ്യമായി അവർക്ക് ഒരു ആദാ ആദരാഞ്ജലി അർപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ അക്കാലത്തെ ഏറ്റവും പ്രശസ്തയായ രണ്ട് നടികളാണെന്ന് സാവിത്രിയും സരോജാദേവിയും. അഭിനയത്തിൽ അവരാണ് ഏറ്റവും മികച്ചത്. ഈ സരോജാദേവി എം ജി ആർ കൂടെ ഒരുപാട് പടത്തിലുണ്ട്, ശിവാജിയുടെ കൂടെയുണ്ട്, ജെമിനി ഗണേശൻ്റെ കൂടെയുണ്ട്, ഒരുപാട് സിനിമകൾ അവർ അഭിനയിച്ചിട്ടുണ്ട്. ജയലളിതയ്ക്ക് പോലും സിനിമാ നടി എന്നുള്ള പേരിൽ സരോജാദേവിൻ്റെ പേരില്ല. ജയലളിത സിനിമാ നടി എന്നുള്ള പേരിലുപരി മുഖ്യമന്ത്രി എന്നുള്ള മുഖ്യമന്ത്രിയായ ശേഷം ജയലളിതയ്ക്ക് ഭയങ്കര പേര്. നടി എന്നുള്ള നിലയിൽ ഇവരെ ഇവരെ താഴെ വരും. അതായത് സാവിത്രി, സരോജാദേവി, ഷൗക്കർ ജാനകി, പത്മിനി, ഇവരെ ഇവരെല്ലാം പിന്നെ ജയലളിതയ്ക്ക് മുകളിലുള്ളതാണ് അഭിനയത്തിന് ഈ അഭിനയത്തിൻ്റെ കാര്യത്തിൽ. അന്നത്തെ കുറച്ച് അന്നത്തെ ഫേമസ് നടികളെ കുറിച്ച് ഞാൻ ഇവിടെ പറയാം. സാവിത്രി, സരോജാദേവി, വിജയ നിർമ്മല. വിജയ നിർമ്മല തമിഴ് നാട്ടുകാരിയല്ല, ഈ തെലുങ്ക് തെലുങ്കിലുള്ള ആളാണ്. പക്ഷേ തമിഴിൽ വന്നിട്ട് അഭിനയിക്കുന്നതുകൊണ്ട് നമ്മൾ തമിഴ് നടിയായിട്ടാണ് അറിയപ്പെടുന്നത് അവർ. അതിപ്പം ജയഭാരതി മലയാളത്തിൽ മലയാള നടി എന്നല്ല അറിയപ്പെടുന്നത്. ജയഭാരതിൻ്റെ സ്വന്തം സ്ഥലം സേലമാണ്. പണ്ടേ പോയിട്ട് അവർ അച്ഛൻ സേ സേലത്ത് സേലത്ത് സെറ്റിൽ ചെയ്തതാണ്. പിന്നെ ജയഭാരതി ജനിച്ചതെല്ലാം സേലത്താണ്. അപ്പോൾ അപ്പോൾ നമ്മൾ തമിഴ് നടിൻ്റെ കൂട്ടത്തിലല്ലല്ലോ ജയഭാരതിനെ പടം, മലയാള നടി എന്നല്ലേ പറയുന്നത്. അതേപോലെ വിജയ നിർമ്മല തമിഴിൽ അഭിനയിക്കും, തെലുങ്ക് തെലുങ്കത്തിയാന്ന് നമ്മളിവിടെ പറയണ്ട. അങ്ങനെ സരോജാദേവി കർണാടകക്കാരിയായിട്ടാണ്, പക്ഷെ തമിഴ് നടി എന്നിട്ട് അറിയപ്പെടുന്നു. രജനീകാന്ത് മഹാരാഷ്ട്രക്കാരൻ, പക്ഷെ തമിഴ്നാടെന്ന് പറഞ്ഞിട്ടല്ലേ അറിയപ്പെടുന്നു. അപ്പോൾ അതിൽ തമിഴ്നാടിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് ഇപ്പോൾ അതുപോലെ വൈജയന്തിമാല തമിഴ്നാട്ടുകാരിയാണ്, പിന്നെ ഹിന്ദിയിലാണ് ഫേമസ്. ദിലീപ് കുമാറിൻ്റെയും രാജ് കപൂറിൻ്റെയും ദേവാനന്ദിൻ്റെയും നായികയാണ്. പിന്നെ അതുപോലെ പത്മിനി മലയാള നടിയായി തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലെല്ലാം അഭിനയിക്കുന്നു. മലയാളത്തിലാകെ നസീർ സാറിൻ്റെ കൂടെ ഒന്ന് രണ്ട് പടത്തിൽ വിവാഹിതയിലും അങ്ങനെ അവർ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹേമമാലിനി തമിഴ്നാട്ടുകാരിയാണ്, പക്ഷേ പിന്നെ ഹിന്ദി പോയിട്ടാണ് ഫേമസ് ആയത്. ഹേമമാലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഈ പുന പിന്നാമ്പുറ കഥ പറയാം. അന്നൊരു പുതുമുഖങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ ഇപ്പോൾ കണ്ടിട്ട് ഹേമമാലിനിയും ജയലളിതയെല്ലാം ആ പുതുമുഖങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയല്ലോ. അപ്പോൾ അതിൽ സംവിധായകൻ ഹേമമാലിനെയും കണ്ട് ജയലളിതനെയും കണ്ട് ജയലളിതനെയാണ് അവർ തിരഞ്ഞെടുത്തത്. ഹേമമാലിനെ എടുത്തിട്ടില്ല, പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഹേമമാലിനി ഹിന്ദിയിൽ പോയിട്ട് ഫേമസായി. സംവിധായകന് ഹേമമാലിനേക്കാളും ജയലളിതനെയാണ് ഇഷ്ടപ്പെട്ടിട്ട് തിരഞ്ഞെടുത്തത് ജയലളിതനാണ്. സത്യത്തിൽ ജയലളിതനേക്കാളും കാണാനെല്ലാം ഭംഗി ഹേമമാലിനിക്കായിരുന്നു. പക്ഷേ ആ സംവിധായകൻ അങ്ങനെയാണ് തോന്നിയത്.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾക്ക് പഴയ നടികളെ കുറിച്ച് ഇപ്പം പറഞ്ഞുതരാം. അവിടുത്തെ തമിഴ് പിന്നെ തമിഴ്നാട്ടിലെ ഇപ്പോൾ സാവിത്രി, സരോജാദേവി, വിജയ നിർമ്മല, പിന്നെ വാണിശ്രീ. വാണിശ്രീ അന്നത്തെ കാലത്ത് ഫേമസാണ്. ശിവാജിയുടെ കൂടെ വസന്തമാളിക, പിന്നെ ഹേമമാലിനി അഭിനയിച്ച സീത ഒരു ഗീത എന്ന് പറഞ്ഞ പടത്തിൻ്റെ റീമേക്കിൽ ശിവാജിൻ്റെ നായികയായിട്ട് വാണിശ്രീയാണ്. പിന്നെ ജയലളിത എം ജി ആർ നായിക, ലത, ജയലളിത എം ജി ആർ നായിക മാത്രമല്ല, ശിവാജിൻ്റെയും പിന്നെ ജയശങ്കറിൻ്റെ എല്ലാം നായികയായിട്ട് അഭിനയിക്കലുണ്ട്. ലത എം ജി ആർ ലത എന്നാണ് അറിയപ്പെടുന്നത്, എം ജി ആറുടെ കൂടെ അധികമുണ്ട്. ഇപ്പോൾ രാജഗോകുലം മലയാളത്തിൽ അഭിനയിക്കുന്ന രാജഗോകുലം തമിഴ്നാട്ടിൽ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ജയശങ്കറിൻ്റെ കൂടെ ഗംഗ എന്ന് പറഞ്ഞ പടത്തിൽ, അങ്ങനെ കുറേ പടത്തിലുണ്ട്. അതുപോലെ പത്മപ്രിയ ജയശങ്കറിൻ്റെ കൂടെ, നസീർ സാറിൻ്റെ കൂടെ സുജാതയിലും മറ്റേ ചതുർവേദത്തിലും അഭിനയിച്ച പത്മപ്രിയ, അന്ന് ചീന്തിയ രക്തനെല്ലാം പറഞ്ഞിട്ട് പിന്നെ ജയശങ്കറിൻ്റെ കൂടെയുണ്ട്. പിന്നെ കെ ആർ വിജയ ഫേമസ് നടിയാണ്. കെ ആർ വിജയൻ ഈ സരോജാദേവിൻ്റെയും സാവിത്രിൻ്റെ എല്ലാം സരണിയെ തന്നെ കെ ആർ വിജയനെയും പെടുത്തണം, ഷൗക്കർ ജാനകിനെയും പെടുത്തണം. ഷൗക്കർ ജാനകി എന്ന് പറഞ്ഞാൽ അവസാന കാലത്ത് മമ്മൂട്ടിൻ്റെ സൂര്യമാനസത്തിൽ മമ്മൂട്ടിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചു. തമിഴ്നാട്ടിൽ ഫേമസ് നടിയാണ്. ഒളിവിളക്ക് എന്ന് പറഞ്ഞ പടത്തിൽ ഷൗക്കർ ജാനകിയാണ് എം ജി ആർ നായിക. അത് ഹിന്ദിയിൽ ഫൂൽ ഓർ പത്തർ എന്ന് പറഞ്ഞിട്ട് ധർമ്മേന്ദ്രൻ്റെ പടത്തിൽ മീനാകുമാരി അഭിനയിച്ച റോളാണ് ഷൗക്കർ ജാനകി. അത് മലയാളത്തിൽ റീമേക്ക് ചെയ്തതിന് ജയൻചേട്ടൻ്റെ പുതിയ വെളിച്ചത്തിൽ ശ്രീവിദ്യയാണ് ഷൗക്കർ ജാനകിൻ്റെ റോളിൽ അഭിനയിച്ചത്. പിന്നെ ഷൗക്കർ ജാനകി, പിന്നെ രാജാ സുലോചന, പിന്നെ രാജാ സുലോചനയുണ്ട്, രാജാ സുലോചന, അങ്ങനെ രണ്ട് ഉണ്ട്. പിന്നെ വെണ്ണിറാടി നിർമ്മൽ, അത് നമ്മൾ മലയാളത്തിൽ ഉഷാകുമാരി, തമിഴ്നാട്ടിൽ വെണ്ണിറാടി എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നത്. പിന്നെ പത്മിനി മലയാ തമിഴ് മലയാളത്തിനേക്കാളും കൂടുതൽ അഭിനയിച്ചത് തമിഴിലാണ്. പക്ഷേ ഇവരെല്ലാം ഉണ്ടായിട്ടും സരോജാദേവിക്കാണ് അന്നത്തെ കാലത്ത് പേര്. സരോജാദേവിയെ കുറേ പടത്തിൽ അഭിനയിക്കില്ല, ഹിന്ദി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് അവർ. രാജേന്ദ്രകുമാറിൻ്റെ ജൂബിലി കുമാർ എന്നറിയപ്പെടുന്ന രാജേന്ദ്രകുമാർ, രാജേന്ദ്രകുമാറിൻ്റെ സസുരാൽ എന്ന് പറഞ്ഞ ഫേമസ് പടത്തിൽ സരോജാദേവിയാണ് നായിക. നല്ല പാട്ടുണ്ട് റഫീൻ്റെ. തേരി പ്യാരി പ്യാരി സൂരത്ത് കോ കിസി കിന്ന നസറാ, നല്ല പാട്ടാണ് അത്. ചഷ്മ ബദൂർ എന്ന് പറഞ്ഞ അതെന്ന് പറഞ്ഞാൽ റഫി സാബിന് ആദ്യമായിട്ട് ഫിലിം ഫെയർ അവാർഡ് കിട്ടുന്ന ആ പാട്ടിനാണ് ഹിന്ദി സിനിമയിൽ. അഞ്ച് ഫിലിം ഫെയർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ ആദ്യം കിട്ടുന്നത് ഈ തേരി പ്യാരി പ്യാരി എന്നുള്ള പാട്ടിനാണ്. ആ പാട്ട് സീനിൽ അഭിനയിക്കുന്നത് സരോജാദേവിയാണ്, രാജേന്ദ്രകുമാറിൻ്റെ കൂടെ നായികയായിട്ട്. അങ്ങനെ ഒരു ഭാഗ്യം സരോജാദേവിക്ക് കിട്ടി. രാജേന്ദ്രകുമാർ പാടുമ്പോൾ അതിൻ്റെ കാമുകിയായിട്ട് സരോജാദേവിയാണ്. പിന്നെ സരോജാദേവിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സായിട്ടും പിന്നെ അവർക്ക് അങ്ങനെ ശരീര ഭാഷയിൽ അങ്ങനെ വൃത്തികേടായിട്ടില്ല. ചില നടികളെല്ലാം വയസ്സാകുമ്പോൾ എന്തൊക്കെയോ രൂപമായി പോകും.
സരോജാദേവി എൺപത്തഞ്ച് വയസ്സായിട്ട് അടുക്ക അടുത്ത കാലത്ത് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പഴയ കാണുന്ന പോലെ തന്നെ ഉണ്ട്, കുറച്ച് ചെറിയ വ്യത്യാസം വന്നിട്ടില്ല. അതേസമയത്ത് മലയാളത്തിലെ ജയഭാരതിയെല്ലാം ഇപ്പം കാണുമ്പോൾ വലിയ തടിയും ആയിട്ട് ജയഭാരതിയെല്ലാം കാണിക്കുന്നത്. അതുപോലെ ഷീല കുറേ മേക്കപ്പ് ഇട്ടിട്ട് വയസ്സായ ആൾ കുറേ മേക്കപ്പ് ഇട്ടിട്ട് വന്നിട്ട് ഇൻ്റർവ്യൂവിലിരിക്കുന്നതാണ്. അതിന് അവതാരിക പിന്നെ പൊക്കി പറയുന്നത് കാണാം. ഷീലാമ്മയെ കാണാൻ ഇരുപത് വയസ്സിലെ അവതാരി അവതാരിക പറയൂ ഷീലാമ്മക്ക് എൻ്റെ പ്രായം കൂടി തോന്നുന്നില്ല എന്നല്ലോ. മറ്റൊന്ന് ടിനി ടോം പോലത്തെ ഒരു പേരുള്ള ഒരു മിമിക്രി കളിക്കുന്ന പാട്ടെല്ലാം പാടുന്ന റിമി ടോമി റിമി ടോമി പൊക്കി പറഞ്ഞതാണ് ഷീലാമ്മ ഞാൻ ഷീലാമ്മനെക്കാളും പ്രായം തോന്നുന്നു, എന്നെ എൻ്റെ അത്രയും വയസ്സ് ഷീലാമ്മക്ക് തോന്നുന്നില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് അവരെ അപമാനിക്കുക, സത്യത്തിൽ അതെല്ലാം ഒരാളെ മുന്നിൽ വെച്ച് മുഖസ്തുതി പറഞ്ഞിട്ട് അപമാനിക്കലാണതല്ല. മുഖസ്തുതി അവർക്ക് തന്നെ അറിയാം കുറേ പ്രായം തോന്നുന്നത്, എത്ര മേക്കപ്പ് ഇട്ടാലും ഷീ ഷീലനെ കാണാൻ വയസ്സായ ആളെ പോലെ ഉള്ളത്. പക്ഷേ ഷീല അത് പറയുമ്പോൾ കുറച്ച് പൊങ്ങി പിന്നെ പൊക്കി പറയുമ്പോൾ എന്നെ അത് ആസ്വദിക്കുന്നു. അന്നേരം പറയണ്ടേ, നിങ്ങൾ പറയുന്ന എന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണ്ട, എനിക്കറിയാം എൻ്റെ വയസ്സ് കാണുമ്പോൾ തിരിയുന്നത്, കണ്ണാടി നോക്കുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ അതൊന്നും പറയില്ല, പൊക്കി പറയുന്നതനുസരിച്ചിട്ട് ഇരിക്കൽ, ചിരി ചിരിച്ചുകൊണ്ടും സന്തോഷിച്ചിട്ടിരിക്കൽ. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളെ മനസ്സിൻ്റെ പ്രായമാകുമ്പോൾ എല്ലാവർക്കും ചെറുപ്പമാകാനാണ് ആഗ്രഹിക്കുക. ഷീലാമ്മനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിത് പറഞ്ഞപ്പോൾ ഈ സരോജദേവിൻ്റെ കാര്യമെല്ലാം പറയുമ്പോൾ പറഞ്ഞ സരോജദേവിക്കൊന്നും അങ്ങനെ വലിയ മേക്കപ്പ് ശീല ഇട്ട മാതിരി കുറേ പുട്ടിയിട്ടിട്ടൊന്നും വരത്തില്ല, സാധാരണ പോലെ അവർ വരും. എന്നിട്ടും അവർക്ക് വലിയ പ്രായമൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാനിപ്പോൾ സരോജദേവിൻ്റെ ഒരു എപ്പിസോഡ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ് മലയാള നടി അല്ലെങ്കിലും പിന്നെ തമിഴ്നാട് പണ്ടത്തെ സിനിമയിൽ നല്ല പ്രഗത്ഭമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച നടിയാന്നല്ലോ പി സുശീലാമ്മ എന്നവർക്ക് അധികം പാടില്ല. ആലയമണിതന്നോശൈ നാൻ കേട്ടേ അരുൾമൊഴി പോലും. അടിപൊളി പാട്ടാണ് സുശീലാമ്മൻ്റെ. ഒരു പത്ത് പ്രാവശ്യം കേട്ടാലും മടുക്കൂല. ഓക്കെ.